താനേതാ? ഏ,
ഞാൻ ഇവിടെ പഠിക്കണം ടീച്ചറെ,
ഏത് ഡിപ്പാർട്ട്മെന്റ്?
കൊമേഴ്സിൽ.
കൊമേഴ്സാ?
ഞാൻ ഇന്നലെ ജോയിൻ ചെയ്തോളൂ.
വീടെവിടെ നിന്റെ?
കൊച്ചിയിലാണ്, പള്ളുരുത്തി.
കൊച്ചി. നീ കഞ്ചാവ് അടിച്ചിട്ടുണ്ടോ? നിന്റെ കണ്ണു നിരിപ്പുണ്ടല്ലോ. നീ എവിടെയാ കഞ്ചാവ് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത്? കാണിച്ചേ, ആ പോക്കറ്റിൽ നിന്ന് കാണിച്ചേ.
ഇല്ല ടീച്ചറെ.
പോക്കറ്റിലെന്താ നോക്കട്ടെ.
ദേ
ഈ പോക്കറ്റിൽ നിന്ന് കാണിച്ചേ. പഠിക്കാൻ വന്നതിൻ്റെ കയ്യിൽ എന്തിനാ ഇത്ര പൈസ?
അമ്മ എനിക്ക് തന്നാണ്. ഞാൻ ഇവിടെ അമ്മാവൻ്റെ വീട്ടിലാണ് നിന്ന് പഠിക്കണം.
ആ, നീ ആ ഷൂസ് ഒന്ന് ഊരിക്കേ,
ടീച്ചറെ എൻ്റെ കയ്യിലൊന്നുമില്ല.
ഞാൻ നോക്കട്ടെ.
ദേ.
ആ സോക്സ് ഒന്ന് ഊരി കുടഞ്ഞേ. നിന്റെ കയ്യിലൊന്നുമില്ല, പിന്നെ പേടിക്കുന്നത് എന്തിനാടാ?
എന്താ ടീച്ചറെ, എന്താ പ്രശ്നം?
വാടാ, മെർക്കുറിയുടെ ഫണ്ണ് കഴിക്കാം, വാ.
സാറേ ഇവൻ കഞ്ചാവാണോന്നൊരു സംശയം, ഞാനൊന്ന് പരിശോധിച്ചതാ.
നല്ലതാ, ഇപ്പൊ സ്വർണം കടത്തണ മാതിരിയാണ് പല ദ്വാരങ്ങളെ ഒരു സാധനം വെക്കണത്. ടീച്ചർ എല്ലാ ദ്വാരം പരിശോധിച്ചിട്ട് വിട്ടാ മതി. വാ മക്കളെ.